ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുക വിവാഹ തടസ്സം നേരിടുന്നവർ പ്രാർത്ഥിക്കേണ്ട 4 തിരുവചനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സ്നേഹം നിറഞ്ഞവരെ, അച്ഛൻ ഒരു ക്ലാസ് നേരത്തെ രോഗികൾക്ക് വേണ്ടി എടുത്തിരുന്നു. 4 വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടും. ആ ക്ലാസ് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കോട്ടയം ജില്ലയിലെ ഉഴവൂരിൽ നിന്ന് മറിയാമ്മ എന്ന് പറഞ്ഞ വ്യക്തി അച്ഛനെ വിളിക്കുകയുണ്ടായി. ഈ മറിയാമ്മയ്ക്ക് സ്വരമില്ലാത്തൊരവസ്ഥയായിരുന്നു. ഈ ക്ലാസ് കേട്ടപ്പോൾ എല്ലാ ദിവസവും ഈ മറിയാമ്മ ചേച്ചി പറയുകയാണ്, ഞാൻ ഈ വചനം പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, തുടർന്ന് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ശബ്ദം തിരിച്ചു കിട്ടി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, വചനത്തിന് വലിയ ശക്തിയുണ്ട്. നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ തടസ്സങ്ങൾ വിട്ടുമാറിപ്പോകും. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെന്ത് ചെയ്യണം? നമ്മൾ ഈ വചനം പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ വിവാഹ തടസ്സം വിട്ടുമാറിപ്പോകട്ടെ. രണ്ടാമത്തെ വചനമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം 14-ാം തിരുവചനം. വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു, വിവേകവതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വിവാഹ തടസ്സം നേരിടുന്നവർ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട മൂന്നാമത്തെ വചനമാണ് ഫിലിപ്പിയർ 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ തിരുവചനമാണ് സുഭാഷിതങ്ങൾ 18:22. ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ, അത് കർത്താവിൻ്റെ അനുഗ്രഹമാണ്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രത്യേകിച്ച് വിവാഹ തടസ്സം നേരിടുന്ന യുവതി യുവാക്കന്മാരെ, അവരുടെ മാതാപിതാക്കളെ, നിങ്ങളെല്ലാ ദിവസവും ഈ വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടൽ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഈ വചനം ധ്യാനിക്കുക, വചനം പ്രാർത്ഥിക്കുക, വചനം ഉരുവിടുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം കർത്താവ് പറയുന്നത് സംഭവിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് പറയുന്നത് സംഭവിക്കും. കർത്താവ് നമ്മളോട് സംസാരിക്കുക അല്ലെങ്കിൽ പറയുക ഒരു ഉൾവിളിയോടെയായിരിക്കും, ചില ബോധ്യങ്ങൾ നൽകിയായിരിക്കും, പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളുടെ മെസ്സേജ് വഴിയായിരിക്കും. അതിനെപ്പറ്റിയുള്ള ക്ലാസ് അച്ഛൻ നേരത്തെ എടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുമ്പോൾ നമ്മളതിനെ വിട്ടുകൊടുക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാകുക. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കേ. ദൂതൻ കടന്നു വന്ന് അമ്മയോട് പറയുന്നുണ്ട്, നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും. ദൂതൻ്റെ വാക്കിന്, ദൈവദൂതൻ്റെ വചനത്തിന്, ദൈവത്തിന് യെസ് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 31-ാം തിരുവചനം, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന്, ദൈവത്തിൻ്റെ വാക്കിന് യെസ് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? നമ്മൾ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 6-ാം തിരുവചനം, അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയട്ടെ, കർത്താവ് പറയുന്നത് സംഭവിക്കും. നമുക്കറിയാം ശാലോം ടിവിയെ പറ്റി. ഈ ടിവിയെ പറ്റിയുള്ള മെസ്സേജ് ബെന്നി പുനത്തറ ബ്രദറിന് കൊടുക്കുക തൃശ്ശൂരുള്ള നിത്യാരാധന ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കർത്താവ് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങുക. പ്രിയപ്പെട്ടവരെ, തുടർന്ന് ശാലോംകാർ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഒരു TV ministry സമർപ്പിച്ചവർ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അവർ ദൈവത്തിൻ്റെ ഈ വാക്കിന് യെസ് പറഞ്ഞപ്പോൾ 2005 ശാലോം TV അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ ഓർക്കുക, കർത്താവിന് യെസ് പറയുമ്പോൾ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ സമൂഹത്തിൽ, നിൻ്റെ കുടുംബത്തിൽ ഇടപെടാനായിട്ട് തുടങ്ങും. മദർ തെരേസയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കേ.
തനിക്കൊരു ഉൾവിളി കിട്ടിയപ്പോൾ അത് കർത്താവിൻ്റെ വാക്കാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടെല്ലാം ത്യജിച്ച് മദർ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്കിന് യെസ് പറഞ്ഞ് മദർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദൈവം മദറിനെ എടുത്തുപയോഗിച്ചു. മിഷണറീസ് ഓഫ് ചാരിറ്റിൻ്റെ സന്യാസ സമൂഹവും അനവധി അഗതി മന്ദിരങ്ങളും ദൈവം ക്രമീകരിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ ഓർക്കുക, കർത്താവ് പറയുന്നത് സംഭവിക്കും. നീ നിന്നെ തന്നെ കർത്താവിന് വിട്ടുകൊടുക്കുക. ഈ ഒരു ആത്മീയ ബോധ്യം നമ്മൾ ഓരോരുത്തരും നിറയട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.